എമ്പുരാന്റെ വിജയത്തോടെ മഞ്ജു വാര്യരുടെ താരമൂല്യം ഒരു പടി കൂടി ഉയർന്നിരിക്കുകയാണ്. സിനിമയെപ്പറ്റി പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും മഞ്ജു വാര്യരുടെ പ്രകടനം ഏവരുടെയും കയ്യടി നേടി. ഏറെ കാലത്തിന് ശേഷമാണ് കരിയറിൽ ഇത്രയും ശക്തമായ കഥാപാത്രം മഞ്ജു വാര്യർക്ക് ലഭിക്കുന്നത്. ആദ്യ ഭാഗം ലൂസിഫറിനേക്കാൾ എമ്പുരാനിൽ പ്രിയദർശിനി എന്ന കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ട്. മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജുവിന് ശ്രദ്ധേയ വേഷങ്ങൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. 1 കോടിയോളമാണ് തമിഴിൽ മഞ്ജു വാങ്ങിയ പ്രതിഫലമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കാലയളവിനിടെ സാമ്പത്തികപരമായി മഞ്ജു വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടതാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായ മഞ്ജു വാര്യർ പടിപടിയായാണ് സാമ്പത്തികമായി വളർന്നത്. ഇന്നും ലളിതമായ ജീവിതമാണ് മഞ്ജു വാര്യർ ആഗ്രഹിക്കുന്നത്. ഏക ആഡംബരം ലക്ഷറി കാറുകളാണ്. കാറുകളോട് വലിയ താല്പര്യം താരത്തിനുണ്ട്. ഇന്നത്തെ നിലയിലേക്കുള്ള മഞ്ജു വാര്യരുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായി ഒന്നും കയ്യിലില്ലാതിരുന്ന ആളാണ് മഞ്ജു വാര്യർ. നൃത്തവേദികളിലൂടെ പണം സ്വരൂപിച്ച ഒരു സമയം മഞ്ജുവിനുണ്ട്. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മഞ്ജു വാര്യരുടെ കയ്യിൽ പണമൊന്നുമില്ലായിരുന്നെന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നത്. മഞ്ജു തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി അന്ന് റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞിരുന്നു. കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെ വിളിച്ചു. ഉത്സവകാലത്ത് ഡാൻസിന് മഞ്ജു വാര്യരെ സംഘടിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിന്റെ നമ്പർ തന്നു. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസയില്ല, പൈസ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് മഞ്ജു വാര്യർ ഡാൻസ് ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി അന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ന് മലയാളത്തിലെ ഏറ്റവും സമ്പന്നയായ നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. എമ്പുരാന് ശേഷം മഞ്ജുവിന്റെ വരാനിരിക്കുന്ന സിനിമ മിസ്റ്റർ എക്സ് ആണ്.